A plus ട്യൂബിലേക്ക് സ്വാഗതം. സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും കേട്ടിരിക്കേണ്ട ഒരു എപ്പിസോഡാണ്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ സംഘടനാ നേതാക്കൾക്ക് പിടിവീണതായ ഒരു വാർത്തയാണ് പങ്കുവെക്കുന്നത്. തിരുവനന്തപുരം എന്ന തലസ്ഥാന ജില്ലയ്ക്ക് പുറത്തുള്ള സർവീസ് സംഘടനാ നേതാക്കൾക്ക് ഇനി ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് ഓൺലൈനായി മാത്രം മതി എന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നേരിട്ട് പങ്കെടുക്കാൻ ഇവർക്ക് അനുവദിച്ചിരുന്ന ഡ്യൂട്ടി ലീവും ഇതര ഡ്യൂട്ടിയുമൊക്കെ നിർത്തലാക്കി കഴിഞ്ഞു. തിരുവനന്തപുരത്തുള്ളവരാണെങ്കിൽ യോഗം നടക്കുന്ന സമയത്ത് മാത്രം ഓഫീസ് ഡ്യൂട്ടിയിൽ ഇളവ് അനുവദിക്കും. ഇത് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് ഉദ്യോഗസ്ഥ ഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ചിട്ടുള്ള സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. എല്ലാ വകുപ്പ് തലവന്മാരും ഇത് കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. സാധാരണ നിലയിൽ കാസർഗോഡ് നിന്നും ഒരു സംഘടനാ നേതാവിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ഡ്യൂട്ടി ലീവും അതർ ഡ്യൂട്ടിയും അദ്ദേഹത്തിന് അനുവദിച്ച് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തിരുവനന്തപുരത്ത് ഇത്തരം യോഗങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നത്. പ്രത്യേകിച്ച് സർവീസ് സംഘടനാ പ്രതിനിധികളുമായിട്ടൊക്കെ സർക്കാർ നടത്തുന്ന ചർച്ചകൾക്ക് ഇവർ ഇങ്ങനെ എത്താറുണ്ട്. ഇത്തരത്തിലുള്ള ഡ്യൂട്ടി ഇളവുകൾ അവർ ലഭിക്കാറുമുണ്ട്. എന്നാൽ ഇനി മുതൽ കർശനമായി അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് അറിയിപ്പ്. മറ്റ് ജില്ലകളിൽ ഉള്ളവർക്ക് തലസ്ഥാനത്തെത്താനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇങ്ങനെ ഓൺലൈനിൽ മാത്രം പങ്കെടുത്താൽ മതി എന്ന വ്യവസ്ഥ വെച്ചതെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഡ്യൂട്ടിയിലില്ലാത്തത് കൊണ്ട് ജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നുള്ളത് പരിഗണിച്ചത് കൊണ്ടാണ് ഇവർക്ക് ഓൺലൈനായി മാത്രം ഇനി യോഗങ്ങളിൽ, ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുത്താൽ മതി എന്ന് നിശ്ചയിച്ചത് എന്നാണ് ഭാഷ്യം. പക്ഷേ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ആരോപിക്കുന്നത് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ എതിർ അഭിപ്രായങ്ങളെ ഭയന്നിട്ടാണ് ഇതുപോലെ ഓൺലൈനിൽ മാത്രമായി ഇവർ ഇത്തരം യോഗങ്ങളിൽ പങ്കെടുത്താൽ മതി എന്നുള്ള തീരുമാനം അടിച്ചേൽപ്പിക്കുന്നത് എന്നാണ്. കാര്യം എന്തായാലും സർവീസ് സംഘടനാ നേതാക്കൾക്ക് കിട്ടിയിരുന്ന ഒരു പ്രിവിലേജ് ഇതോടെ ഇല്ലാതാകുന്നു. തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ളവർക്കും തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളവർക്കുമൊക്കെ തന്നെ കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളല്ല, മറിച്ച് അവർക്ക് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഇളവുകളൊക്കെ തന്നെ ഇതോടുകൂടി ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.